എളവളളി സെന്റ് ആന്റണീസ് പള്ളിയിൽ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളാഘോഷത്തിന് തുടക്കമായി. വൈകിട്ട് ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്ക് ശേഷം ദീപാലങ്കാരവും കെ എൽ എം സ്പോൺസർ ചെയ്ത ലൈറ്റ് ടവറും സ്വിച്ച് ഓൺ ചെയ്യും. ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന, തുടർന്ന് കൂടുതുറക്കൽ ശുശ്രൂഷ, പ്രസുദേന്തി വാഴ്ച, അടിമ സമർപ്പണം, വർണ്ണമഴ എന്നിവ നടക്കും. പതിനൊന്ന് മണിക്ക് കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ അമ്പ് വള എഴുന്നള്ളിപ്പ് പള്ളിയിലെത്തും. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്കുള്ള ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ലിയോ പുത്തൂർ കാർമ്മികനാകും. ഫാദർ സിജേഷ് വാതുക്കാടൻ സഹകാർമ്മികനാകും. ഫാദർ ജോജു പുറത്തൂർ സന്ദേശം നൽകും. രാവിലെ മുതൽ വാദ്യത്തോടു കൂടിയ അമ്പ് വള എടുത്തുവയ്ക്കുന്നതിനുള്ള സൗകര്യം ഉണ്ടാകും. രാത്രി പതിനൊന്നിന് യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ് വള എഴുന്നള്ളിപ്പുകൾ പള്ളിയിലെത്തിച്ചേരും. പതിനഞ്ചിന് രാവിലെ ആറ് പതിനഞ്ചിന് മരിച്ചവർക്ക് വേണ്ടിയുള്ള കുർബാന, ഒപ്പീസ് എന്നിവ നടക്കും. രാത്രി ഏഴ് മുപ്പതിന് നാടകം അരങ്ങേറും. ഇരുപത്തിയൊന്നിനാണ് എട്ടാമിടം.